മഞ്ചേശ്വരം ഉപജില്ലാ സ്കൂൾ കലോത്സവം 27 മുതൽ 30 വരെ ജി.എച്ച്.എസ്.എസ് പൈവളിഗ നഗറിൽ നടക്കും.
ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഞ്ചേശ്വരം ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ 27 മുതൽ 30 വരെ ജി.എച്ച്.എസ്.എസ് പൈവളിഗെ നഗറിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ വിശ്വനാഥ മാഷ്, Principal in charge, Paivalike Government Higher Secondary School, അദ്ദേഹത്തിന്റെ സ്വാഗതത്തോടുകൂടി പൈവളിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയന്തി കെയുടെ അധ്യക്ഷതയിൽ മഞ്ചേശ്വരം മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫ് സാഹിബ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ മഹത്തായ പരിപാടിയിൽ ഒരുപാട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നിലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്നു.
സബ് ജില്ലാ പരിധിയിലെ 113 സ്കൂളുകളിൽ നിന്നും 5000-ത്തോളം വിദ്യാർത്ഥികൾ വിവിധ കലാമത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. 4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം 27 വേദികളിലായി നടക്കും. സ്കൂൾ ക്യാമ്പസ്, പഞ്ചായത്ത് ഓഫീസ് മൈതാനം, പയ്യക്കി ഉസ്താദ് കോമ്പൗണ്ട് എന്നിവിടങ്ങളിലായി പ്രധാന വേദികൾ ഉണരും. 27-ന് സ്റ്റേജിതര മത്സരങ്ങളും 28, 29, 30 തീയതികളിൽ സ്റ്റേജ് മത്സരങ്ങളും നടക്കും. 28-ന് മഞ്ചേശ്വരം എഇഒ ജോർജ് ക്രാസ്ത പതാക ഉയർത്തും. രാവിലെ 10 മണിക്ക് എ.കെ.എം. അഷ്റഫ് എംഎൽഎ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. പൈവളിഗെ പഞ്ചായത്ത് പ്രസിഡന്റ് ജയന്തി കെ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ മുഖ്യാതിഥിയാകും. സ്വാഗത സംഘം ജനറൽ കൺവീനർ വിശ്വനാഥ് സ്വാഗതം പറയും. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കമലാക്ഷി, ഗോൾഡൻ അബ്ദുൾ റഹ്മാൻ, നാരായണ നായക്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുഷ്പലക്ഷ്മി എന്നിവർ സംസാരിക്കും. 30-ന് വൈകിട്ട് 4 മണിക്ക് സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ വിശ്വനാഥ, പ്രധാനാധ്യാപിക വത്സല, എസ്എംസി ചെയർമാൻ അസീസ് കളായി, പ്രചരണ കമ്മിറ്റി കൺവീനർ പ്രവീൺ എന്നിവർ സംബന്ധിച്ചു. News bureau, Kumbla.